പാലക്കാട് മണ്ണാർക്കാട് വാക്കടപ്പുറത്ത് യുവതിയെ ഭർത്താവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതെന്ന് പോലീസ്. കോട്ടയം സ്വദേശിനി അഞ്ചുമോളെയാണ് ഭർത്താവ് കൊലപ്പെടുത്തിയത്. പോസ്റ്റ്മോർട്ടത്തിലാണ് യുവതി മരിച്ചെന്ന് ശ്വാസം മുട്ടിയെന്ന് കണ്ടെത്തിയത്. യുവതിയുടെ ഭർത്താവ് യുഗേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. സാജിദ് അഷ്ബൽ വിവരങ്ങൾ നൽകും. സാജിദ്, ഇതെന്താണ് സംഭവിച്ചത്?
അജയ്, ഇന്നലെ അർദ്ധരാത്രിയോട് കൂടിയാണ് ഈ യുഗേഷ് എന്ന വ്യക്തി ഭാര്യ മരിച്ചു എന്ന വിവരം പോലീസിനെ അറിയിക്കുന്നത്. തങ്ങൾ തമ്മിൽ ചില വഴക്കുണ്ടായി, താൻ തള്ളിയപ്പോൾ ഭാര്യ വീണ് മരിച്ചു എന്നുള്ളതായിരുന്നു ഇയാൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നത് ശ്വാസം മുട്ടി കൊലപ്പെടുത്തി ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതാണ്. കോട്ടയം സ്വദേശിനിയായ അഞ്ചു മോളാണ് ഭർത്താവിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ഇവരുടെ പ്രണയ വിവാഹമായിരുന്നു. ഒരു വയസ്സുള്ള ഒരു കുഞ്ഞുമുണ്ട്. ഈ തുടർന്ന് കൊലപാതകം നടത്തിയതിനു ശേഷം വീട്ടിന്റെ പുറത്തേക്ക് അഞ്ജുവിനെ തള്ളിയിടുകയും ചെയ്തു. അങ്ങനെ തള്ളി തങ്ങൾ ഈ പിടിവലിക്കിടെ മരിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിച്ചത്. പക്ഷേ ഇത് കൊലപാതകമാണ്, ശ്വാസം മുട്ടിച്ച് കൊല്ലിച്ചതാണ് എന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. ഈ ചില മാനസിക വെല്ലുവിളികൾക്ക് ചികിത്സ എടുക്കുന്ന വ്യക്തി കൂടിയായിരുന്നു ഈ മരിച്ച അഞ്ജു.
ശരി സാജിദ്.